തക്കാളി ആ ഒരു മിശ്രിതം തേച്ചതിന് മുകളിലായിട്ട് ഒന്ന് നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. ഇതേപോലെ ആ വെരിക്കോസ് വെയിൻ വരുന്ന ഭാഗത്തെല്ലാം നന്നായിട്ട് നമ്മളിത് വെച്ചൊന്ന് തേച്ച് കൊടുക്കണം. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും നമ്മുടെ ഈ ടേബിളിന് പുറത്തിരിക്കുന്ന ഈ ഒരു ഇലകളിലേക്കായിരിക്കും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ അതുപോലെ തന്നെ ഇന്ന് നമ്മളൊരു ഒറ്റമൂലയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ അടുത്ത് ഒരുപാട് പേര് വീണ്ടും കമന്റ് രൂപേണ അല്ലെങ്കിൽ മെസ്സേജ് രൂപേണ ചോദിച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു വെരിക്കോസ് വെയിൻ്റെ അസുഖം ഉണ്ടാവുമായിരിക്കുമല്ലോ. ഈ കൂടുതലും ആണുങ്ങളിലാണ് ഈ ഒരു വെരിക്കോസ് വെയിൻ കൂടുതലും കണ്ടുവരുന്നത്. പെണ്ണുങ്ങളിലും ഉണ്ടാവാറുണ്ട്. കൂടുതൽ സമയം നിൽക്കുന്നവർക്കും അതുപോലെ തന്നെ ലോഡിങ് തൊഴിലാളികൾക്കൊക്കെയാണ് ഈ ഒരു വെരിക്കോസ് വെയിൻ കൊണ്ട് വലിയ ബുദ്ധിമുട്ട് നേരിടുന്നത്. അപ്പം അവരാണ് നമുക്ക് ഈ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഒറ്റമൂലിയാണ്. വളരെ ഫലപ്രദമായ രണ്ട് ഒറ്റമൂലികളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി കുറച്ചധികം സാധനം നമ്മുടെ ഈ ഒരു ടേബിളിന് പുറത്തിരിപ്പുണ്ട്. ഒരു ഒരു ഭാഗത്തിരിക്കുന്ന പറഞ്ഞാൽ ഈ പറയുന്നത് മുഞ്ഞിനയല്ല, ഞങ്ങളുടെ നാട്ടിൽ മുഞ്ഞിന എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പച്ച എന്നൊക്കെ പല നാട്ടിലും പറയും. അപ്പം അത് വേണം. അതോടൊപ്പം തന്നെ ഒരു വെളുത്തുള്ളി, പിന്നെ വേണ്ടുന്നതൊരു തക്കാളി, പഴമായാലും പച്ചയായാലും മതിയാകും. പിന്നെ അതേസമയം ഇടത്തെ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇവിടെയും ഒരു വെളുത്തുള്ളി ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇരിക്കുന്നത് തുളസിയാണ് കേട്ടോ, തുളസി. പിന്നെ വേണ്ടുന്നത് ഇത് ആൽമണ്ട് ഓയിലാണ്. ഈ ആൽമണ്ട് ഓയിൽ ഇല്ലാ ഇല്ലാത്തവർക്കാണെങ്കിൽ നല്ലെണ്ണയോ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഈ രണ്ട് ഐറ്റങ്ങൾ വെച്ച് രണ്ട് ഒറ്റമൂലി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പച്ച കേട്ടോ, മുഞ്ഞുണിയാണ് എപ്പോഴും വായി വരുന്നത്, കമ്മ്യൂണിസ്റ്റ് പച്ച നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ഇത് ഇടികല്ല് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഗ്ലാസിൻ്റെ പുറത്തായ പൊട്ടിപ്പോകുന്നതുകൊണ്ടാണ് നമ്മളിവിടേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പം ഇതിനകത്തിട്ട് നമുക്കിനൊന്ന് ചതച്ചെടുക്കാം. മാക്സിമം നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഇവനെ ഈ നമ്മുടെ ഈ മിക്സിക്കകത്തിട്ട് അരച്ചെടുത്ത് ഇതിൻ്റെ നീരെടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. പക്ഷേ ഇപ്പം നമുക്ക് അതിനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിതിനെ ചതച്ചെടുക്കാൻ പോവുകയാണ്. ഇതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പം മാക്സിമം നമുക്ക് ഈ ഒരു കല്ലിലേക്ക് ഇട്ടിട്ട് ഇവനെ ചതച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ആ ഒരു കൊണ്ടുവന്ന ഇല മുഴുവൻ നല്ല ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ എടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാം. നമുക്കിങ്ങനെ പിഴിയുമ്പം തന്നെ നമുക്കറിയാം, കണ്ടല്ലോ ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ആ ഒരു നിറം. ശരിക്കും ഇതിനെ കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയുന്നത് എന്തിനാണെന്ന് നമുക്കറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ, എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് ഇതിനെ പറയുന്നത്. അപ്പം ദേ നമുക്ക് ആവശ്യത്തിനാട്ടോ, ഇപ്പം ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഇത്ര തന്നെ മതിയാകും. നമ്മൾ ഇത്ര ഒരു സാധനം എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാത്രം പോരാ, ഇതിലേക്ക് നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന സാധനം കൂടെ ചേർക്കണം. എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിയാണ്. ആ വെളുത്തുള്ളിയാണ് നമുക്കിനി ചതച്ചിനകത്ത് ചേർക്കേണ്ടത്. അതും ചതക്കേണ്ട ഐറ്റം തന്നെയാണ്. അപ്പം അവനെ നമുക്കൊന്ന് എടുത്തിട്ട് ചതയ്ക്കാം. നമ്മുടെ വെളുത്തുള്ളി അന്നേരം നമ്മൾ ഒരു അല്ലുകളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി തൊലിയൊന്നും കളയണമെന്നില്ല കേട്ടോ, ജസ്റ്റ് നമുക്കൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇവനെയും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ആ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ആ ഒരു കമ്മ്യൂണിസ്റ്റ് പച്ച ഇട്ടിരിക്കുന്ന നീരിലേക്ക്, കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ നീരിലേക്ക് ഇടുകയാണ്. ദേ ഇട്ട് ഇട്ടിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒന്ന് മിക്സ് ചെയ്യാം നന്നായിട്ട്.
അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി കുറച്ച് കൂടി പോയിട്ട് അതിനകത്ത് കുറച്ചുകൂടെ നമുക്ക് കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ നീര് വേണം. അപ്പം അതുകൂടെ ഒന്ന് ചേർത്തിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. നമ്മുടെ നീര് നിരം റെഡി ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി ഇത് പോരാ, ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടുന്നത് തക്കാളി. ഈ തക്കാളിയുടെ പകുതി മുറി മതി കേട്ടോ. അപ്പം അവനോടൊന്ന് പകുതി മുറിച്ചെടുക്കാം. ദേ പകുതി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ നമ്മുടെ വെരിക്കോസ് സാധാരണ നമുക്കറിയാമല്ലോ കാലിലാണ് വരുന്നത്. എൻ്റെ കാലിൽ വെരിക്കോസ് ഇല്ലെങ്കിലും ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കൂടുതലും വെരിക്കോസ് വരുന്നത് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ടായിരിക്കും കൂടുതലും വേറെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇവിടെ ആയിട്ട് തന്നെ ഞാൻ കാണിക്കുന്നത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ ആദ്യം തന്നെ ആ വെച്ച മിശ്രിതത്തിൽ നിന്ന് നമ്മുടെ ആ ഒരു കമ്മ്യൂണിസ്റ്റ് പച്ചയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചതച്ച ആ ഒരു മിശ്രിതം തന്നെ നമ്മൾ കുറച്ച് കോരിയെടുക്കുന്നത് ഇതുപോലെ എടുക്കുന്നു. അതിനുശേഷം കാലിലേക്ക് ഇതാ ഇതുപോലെ വെക്കുന്നു. ഇതാണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. അതിനുശേഷം ഇത് നമ്മുടെ ഈ ഒരു തക്കാളി തക്കാളി ആ ഒരു മിശ്രിതം തേച്ചതിന് മുകളിലായിട്ട് ഒന്ന് നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. അതായത് നിങ്ങളുടെ വെരിക്കോസ് വെയിൻ വരുന്ന ഭാഗത്ത് ഈ ഒരു മിശ്രിതവും അതുപോലെ തന്നെ തക്കാളിയും വെച്ച് നമ്മളിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം എത്ര നേരം ചെയ്യാൻ പറ്റുമോ അത്ര നേരം ചെയ്യുക. ദിവസം ഒരു പത്ത് മിനിറ്റോളം നമുക്ക് ചെയ്യുമെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒന്നാമത്തെ. നിങ്ങൾ കണ്ടല്ലോ നമ്മുടെ ഈ ഒരു അത് എന്താണ് പറയുന്നത്, ഒരു കമ്മ്യൂണിസ്റ്റ് പച്ചയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഈ ഒരു തക്കാളിയും വെച്ചിട്ടുള്ള ആ ഒരു ഒന്നാമത്തെ ഐറ്റമാണ് ഞാൻ കാണിച്ചത്. ഇത് വളരെ സിമ്പിളായിട്ട് ഈ തക്കാളി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു വെരിക്കോസ് വെയിന് അത്യാ വളരെ ഉപകാരപ്രദമായ ഒരു കാര്യം തന്നെയാണ്. അപ്പം ഇത് വെച്ച് നമുക്ക് ഒരു രീതി ചെയ്യാം. ഇനി ഇതല്ല, രണ്ടാമതൊരു ഐറ്റം കൂടെ ഉണ്ട്, അതുകൂടെ ഞാൻ കാണിച്ചു തരാം. അതെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു എടുത്ത് വെച്ചിരിക്കുന്നതാ തുളസിയില. ഈ തുളസിയിലയും അതുപോലെ തന്നെ ആൽമണ്ട് ഓയിലും ഈ ഒരു വെളുത്തുള്ളിയും വെച്ചിട്ട് തന്നെയാണ് നമ്മൾ രണ്ടാമത്തെ മിശ്രിതം കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. ഇതിൻ്റെ നീരാണ് ആവശ്യം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ തുളസിയിലയും ചേർന്ന മിശ്രിതമാണിത്. ഇനി ഇതിലേക്ക് നമ്മുടെ ആ ഒരു വെച്ചിരിക്കുന്ന ആൽമണ്ട് ഓയിൽ, ഞാൻ പറഞ്ഞല്ലോ ആൽമണ്ട് ഓയിൽ മാത്രമല്ല ഒലിവ് ഓയിലോ അല്ലെങ്കിൽ നല്ലെണ്ണയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഒരു കുറച്ച് നമുക്കറിയില്ല, നമ്മൾ എടുക്കുന്നതിന് അളവിന് ഒരു അര ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോ അളവിൽ നമ്മൾ ഈ ഒരു ആൽമണ്ട് ഓയിലോട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതോടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളിപ്പോൾ ഇതിൻ്റെ ഒരു പരുവം കാണുന്നുണ്ടാവും. ഇതാണ്ടോ നമ്മുടെ ആ ഒരു എണ്ണയുടെ ആ ഒരു ഇത് ഇതാ കണ്ടോ, ഇതാണ് നമുക്ക് വേണ്ടുന്നത്. ഇനി ഇതും ചെയ്യേണ്ടുന്നത് നമ്മൾ ആദ്യം ചെയ്തതിനോട്ട് തന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ കാലിൽ എവിടാണോ വെരിക്കോസ് വെയിൻ ഉള്ളത് അവിടെയാണ് നമ്മളിതും പരീക്ഷിക്കേണ്ടത്. ദേ ഞാൻ ഇവിടെ തന്നെ വീണ്ടും കാണിക്കാം. ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മൾ നല്ലപോലെ ഉണങ്ങുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. മറ്റേ കൂട്ടല്ല, നമ്മൾ കൈകൊണ്ടാണെങ്കിൽ കൈകൊണ്ടായാലും വാരി തേച്ച് പതിയെ പതിയെ എവിടാണോ അത് ആ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. കൈകൊണ്ട് മാക്സിമം തേച്ച് പിടിപ്പിച്ചാൽ അത്ര നന്നായിരിക്കും. ദേ ഇതേപോലെ ആ വെരിക്കോസ് വെയിൻ വരുന്ന ഭാഗത്തെല്ലാം നന്നായിട്ട് നമ്മളിത് വെച്ചൊന്ന് തേച്ച് കൊടുക്കണം. മാക്സിമം ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങളുടെ വെരിക്കോസ് വെയിൻ പൂർണ്ണമായും മാറാൻ ഇത് സഹായിക്കും കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു വെരിക്കോസ് വെയിൻ മാത്രമായിരിക്കില്ല, അല്ലെങ്കിൽ ഏത് അസുഖമാണെങ്കിൽ പോലും നമ്മൾ കാണിക്കുന്ന ഈ ഒരു കൂട്ട് വെച്ച് നിങ്ങൾക്കൊന്നും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അസുഖം കൂടെ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഇതിങ്ങനെയൊക്കെ ഇത് മാറാൻ നിൽക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡോക്ടറിനെ കാണുമെന്നാണ് നമ്മൾ പറയുന്നത്. ഇത് തന്നെ ചെയ്യണമെന്നില്ല. നമ്മളൊരു ഒറ്റമൂലി കാണിച്ചിട്ടുണ്ട്, പണ്ട് തൊട്ട് ആൾക്കാർ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ കാണിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഒരു വെരിക്കോസ് വെയിൻ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ രണ്ട് ഒറ്റമൂലികൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഈ ഒരു കാര്യം കാണിച്ചുകൊണ്ട് നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.